അതിമനോഹരമായ ഒരു വ്യൂ പോയിൻ്റാണ്. നന്നായിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് കണ്ട് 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 ദോശയുണ്ട്, മുട്ടയുണ്ട്, ആഹാ ഓംലേറ്റ് ഉണ്ട്, ലൈറ്റും ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട്. എന്നാൽ നല്ല അതിമനോഹരമായിട്ട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ആ ഡാമെല്ലാം കാണാൻ സാധിക്കുന്നെന്നുള്ളതാണ് അതിമനോഹരമായി. നമ്മൾ VELLARADA കാളിമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റെ കവാടത്തിന് മുന്നിൽ വന്ന് നിൽക്കുകയാണ്. ഇതിൻ്റെ ഈ കവാടത്തിൻ്റെ മുന്നിലായിട്ട് ഒരു കടയുണ്ട്. അപ്പോൾ ആ കടയിൽ നമുക്കിതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് ചോദിച്ചിട്ട് കയറുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് അണ്ണനോട് അതിൻ്റെ ചെറിയ ഡീറ്റെയിൽസൊക്കെ ചോദിക്കാം. ചോദിച്ചിട്ട് നമുക്ക് മുമ്പോട്ട് കയറാം. ഈ നിരപ്പേലെന്ന് പറയുന്നതാണ് ഇവിടെ നിന്നാണ് ഇതിൻ്റെ കാളിമലയിലേക്ക് കയറുന്നതിൻ്റെ കവാടം ഉള്ളത്. അപ്പോൾ ഇവിടം വരെ വാഹനങ്ങൾ വരും, വാഹനങ്ങൾ വരും. അതിൻ്റെ മുന്നിലായിട്ടാണ് വിജയൻ ചേട്ടൻ്റെ ഒരു കടയുള്ളത്. ഏതൊക്കെ ദിവസങ്ങളാണ് ചേട്ടാ ഇവിടെ പൂജയുള്ളത്?
പൂജ ഉള്ളത് വെള്ളി, ചൊവ്വ, ഞായർ, പിന്നെ മാസത്തിലുള്ള ആയില്യം, പൗർണമി.
ആ, അത് ആണല്ലേ.
ഈ ഈ ദിവസങ്ങളിലെല്ലാം പൂജയുണ്ട്.
ആ, ഇതിപ്പോൾ നമുക്ക്
പൗർണമി ദിവസം വൈകുന്നത് വരെ പൂജയുണ്ട്.
പൂജ ഉണ്ടല്ലേ. ഓ, ഇവിടെ ചേട്ടൻ്റെ കട എല്ലാ ദിവസവും ഇവിടെ ഉണ്ടോ?
ഇവിടെ എല്ലാ ദിവസവും ഇവിടെ ഉണ്ട്. ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ടല്ലേ. അപ്പോൾ എന്തൊക്കെ ഐറ്റംസാണ് ഇവിടെ? കുടിവെള്ളമുണ്ട്.
ഇവിടെ കുടിവെള്ളം, ചെറിയ സ്നാക്സ് ഐറ്റം, ബിസ്ക്കറ്റ്, പിന്നെ ചായ.
ആ ആ എല്ലാ ഐറ്റംസുമാണ് ഉള്ളത്. മുകളിൽ കടകളോ വല്ലതും ഉണ്ടോ?
ആ മുകളിലൊരു കടയുണ്ട്.
അതെപ്പോഴും ഉണ്ടോ?
ആ എപ്പോഴും ഉണ്ട്. അതവിടെ ഇവിടെ നിന്ന് ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ ഏറ്റമാണ്.
ഏറ്റമാണ്. ആ
അപ്പം വെള്ളമൊക്കെ ഉണ്ടെങ്കിലേ അങ്ങ് മുകളിലോട്ട്. ആ പിന്നെ മുകളിൽ പെയ്യാലേ ഉള്ളൂ.
ബുദ്ധി ആ ആ ഇല്ല.
ഈ രണ്ട് കിലോമീറ്ററിനകത്ത് കടകളൊന്നുമില്ല.
തമിഴ്നാടിൻ്റെ അതിർത്തിയിലുള്ളതാണല്ലേ? കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെ അതിർത്തിയാണിതല്ലേ?
ആ ഇവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ കഴിഞ്ഞാൽ കേരളമാണ്.
കേരളമാണ്, തമിഴ്നാട്ടിലാണ്.
ഇത് ഫുള്ള് ഇപ്പോൾ തമിഴ്നാട്ടിലാണ് ഇത് ഇരിക്കുന്നത്.
ഓ ഓ ഇപ്പം ആ അവിടെ കുറച്ച് പേരിരുന്ന് ഭക്ഷണം കഴിക്കണമല്ലോ, അവർ ആരാണ്?
അതൊക്കെ ഈ പേച്ചിപ്പാറയിൽ നിന്ന് ഇന്ന് വെള്ളിയാഴ്ച ഇന്നത് പൂജയ്ക്ക് വേണ്ടി വന്നതാണ്.
ആ, ഇവിടെ കാളിമല കയറുന്നവർക്ക് വേണ്ടിയുള്ള ബേസ് ക്യാമ്പ്.
ഒരു
ഇവിടെ വന്ന് വാഹനങ്ങളൊക്കെ ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ രണ്ട് വാഹനങ്ങൾ ഇവിടെ കിടപ്പുണ്ട്. ഇപ്പോൾ സീസൺ ആകുമ്പോൾ കുറച്ച് നല്ല തിരക്ക് വരും. ആ, ഇവിടെ നിങ്ങളെ കാളിമല കയറിയിട്ട് വന്നവരാണോ? ആണല്ലേ. നിങ്ങൾ എവിടെ നിന്ന് വരുന്നത്? തമിഴ്നാട്ടിൽ നിന്ന്. എവിടെ നിന്നാണ് വരുന്നത്? അവിടെ? ആ ആ നിങ്ങളെല്ലാ മാസവും വരും? എങ്ങനെയാണ്? ആ ആ ആ അപ്പോൾ ഭക്ഷണമൊക്കെ മുകളിൽ നിന്ന് കൊണ്ട് നിങ്ങൾ കൊണ്ടുവന്നാണ് കൊണ്ടുവരുന്നതാണല്ലേ. അപ്പോൾ നിങ്ങൾ എന്നിറങ്ങിയതാണ്? രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണല്ലേ. ആ, അപ്പോൾ നിങ്ങളെ കണ്ടപ്പോൾ ഇവിടെ ഇരുന്ന് കഴിക്കുന്നത് കണ്ടപ്പോൾ ഇന്ന് വിശേഷങ്ങൾ ചോദിച്ചിട്ട് മേലോട്ട് കയറാം. ഞാനും മല കയറാം, കാളിമല കയറാൻ വേണ്ടി ഇരിക്കുകയാണ്. കോവിലിൽ പോകാൻ വേണ്ടി വന്നതാണ്. അപ്പോഴാണ് നിങ്ങളിവിടെ ഇങ്ങനെ കൂട്ടമായിട്ടിരിക്കുന്നത് കണ്ടത്. അപ്പോൾ പിന്നെ നിങ്ങളെ കൂടെ നമ്മുടെ കൂടെ ഒന്ന് ഉൾപ്പെടുത്തിയേക്കാന്ന് വിചാരിച്ച്.
അവർ യൂട്യൂബർ, യൂട്യൂബർ നിങ്ങളെല്ലാവരും ഇനി കാണാം.
ഇവർ സ്ഥിരമായിട്ടും ഇവിടെ ക്ഷേത്രത്തിൽ വരുന്നവരാണ്.
അതാ എല്ലാ മാസവും വരുന്നവരാണ്. ആ ആ ശരി.
അത് എല്ലാ മാസം വരും.
ആ ഓക്കെ ഓക്കെ. പാരമ്പര്യമാണ് കാണി കാണി
ആ ആ
നമ്മൾ ആ കാണിക്കാറുള്ള പാരമ്പര്യം.
കാണി പാരം. അപ്പോൾ നിങ്ങളുടെ സ്ഥലം ഇവിടെ? ആ ആറ് കാണി തന്നെ.
നമ്മളെ ഇവിടെ ആറുകാണി തന്നെ, ആറുകാണി വരുന്നൂറാം വയൽ.
ആ ആ
കച്ചിപ്പാറ, വലിയ മല, പല സ്ഥലങ്ങളിലുണ്ട്.
ഇവര് ആൾക്കാരാണ് നേരത്തെ ഈ കാളിമല എന്ന് പറയുന്ന ഇതിൽ വിളക്ക് കത്തിക്കും, ബാക്കി കൊടുത്ത് കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് പൂജകളെല്ലാം ചെയ്തുകൊണ്ട് ഇവർ ഇവരായിരുന്നു മുമ്പ്.
ഓ ആ ആ ആ ഇവരായിരുന്നല്ലേ? ഓ ഓ ഓ ഓ
അപ്പോഴൊന്നും മറ്റാൾക്കാരെ ഇവിടെ ഇല്ലായിരുന്നു.
നിങ്ങൾക്ക് പാരമ്പര്യമായിട്ടും അവിടെ ഒരു കോവിലുണ്ടല്ലോ അല്ലേ?
ഇവിടെ അല്ല, നമ്മൾ നാൽപ്പത്തെട്ട് മല ഉണ്ട് എല്ലായിടത്തും നമ്മളെ ഭാഗങ്ങളിരിക്കണം.
ആ ആ ആ ആ അപ്പോൾ നിങ്ങൾ എല്ലാ മാസവും വരും ഇവിടെ വന്ന് പൂജ അല്ലേ?
പൂജയൊക്കെ കഴിഞ്ഞ്
അത് ഏത് ഏത് ദിവസമാണ് വരണത്?
പൗർണമി ദിവസത്തിന് മുന്നേ മുൻപേ വരും.
ആ അപ്പോൾ ഇന്ന് ഇന്ന് പൗർണമി ദിവസമാണ് അല്ലേ?
വന്നെങ്കിൽ മുമ്പേ വരും.
ഇത് വരും. ആ ആ ആ ഓ ഓ അപ്പോൾ ശരി, ഞാനും മല കയറട്ടാ.
പൗർണമിക്ക് നമ്മളെ ഗ്രാമത്തിലുള്ള ക്ഷേത്രം.
ശരി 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 ശരി. അപ്പോൾ നമ്മൾ കാളിമല കയറാൻ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഒരു മണി നേരമായിട്ടുണ്ട്. നമ്മൾ മുകളിൽ എവിടെയെങ്കിലും കയറിയിരുന്ന് ഇച്ചിരി ഭക്ഷണം ഒക്കെ കഴിച്ചിട്ടായിരിക്കും വീണ്ടും പോകുന്നത്. അപ്പോൾ നമ്മൾ ഭക്ഷണവും വെള്ളവും ഒക്കെ സ്നാക്സും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോൾ മുകളിലോട്ട് കയറുന്നത്. അപ്പോൾ ഈ തുടക്കത്തിൽ തന്നെ ഒരു വാട്ടർ ടാങ്കും ഒക്കെ വെച്ചിട്ടുണ്ട്. അതാ നിലവിലൊരു ഇവിടെ ഒരു വാട്ടർ ടാങ്ക് കാണാം. അപ്പോൾ ഇവിടുന്ന് നമ്മൾ കയറി കയറി പോവുകയാണ്. കുത്തനെ കയറ്റമെന്ന് പറയാൻ സാധ്യമല്ല, എന്നാലും കയറ്റമാണ്. ഒന്നൊന്നര കിലോമീറ്ററോളം ഇതേ ഇതേ കണക്കുള്ള തേര് കയറ്റം തന്നെയാണ്. അപ്പോൾ ഇതിൽ ഇവിടെ എണ്ണൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഫോർ ഇൻറ്റു ഫോർ ജീപ്പ് ഇതിൽ അങ്ങ് മുകളിൽ വരെ ചെല്ലുമെന്നാണ് പറയുന്നത്. അപ്പോൾ താഴെ ആറുകാണി ജംഗ്ഷനുണ്ട്. ജംഗ്ഷനിൽ നിന്നാണെങ്കിൽ ആയിരം രൂപയും ഇവിടെ നിന്നാണെങ്കിൽ എണ്ണൂറ് രൂപ ഒരു ജീപ്പിൻ്റെ കൊടുത്താൽ അങ്ങ് കൊണ്ടുപോയി ഈ നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അവിടെ ക്ഷേത്ര നടയിൽ കൊണ്ടുപോയി ഇറക്കി കൊടുക്കും. അവിടുന്ന് പിന്നെ അല്പം നടന്നാൽ മതി. ഇതിൻ്റെ തേര് കയറ്റം നിങ്ങൾക്ക് അനുമാനിക്കാൻ ഉതകുന്ന ഒരു കാര്യം വെച്ചാൽ ഇത് ഫോർ ഇൻറ്റു ഫോർ ജീപ്പുകൾ കയറാൻ പറ്റുന്ന ഒരു തേരിയാണ്, അത്രേ ഉള്ളൂ. അതേസമയം നമ്മൾ VELLARADA കുരിശുമല കയറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല, ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ കുത്തി ഏണി വെച്ച് ഏണി ചാരി വെച്ച് കണക്കുള്ള ഒരു ഇതിലാണ് തെക്കൻ കുരിശുമല തീർത്ഥാടന കേന്ദ്രത്തിൽ കയറേണ്ടത്. അപ്പോൾ അത് ഇതുമായിട്ട് രാപകൽ വ്യത്യാസമുണ്ട്. ഇത് ഫോർ ഇൻറ്റു ഫോർ ജീപ്പ് കയറി പോകുന്ന ഒരു സാഹചര്യത്തിലുള്ള കയറ്റമാണ്. ഇടയ്ക്ക് ഇതുപോലെ ചെറിയൊരു കുത്തുകയറ്റം പോലെ, എന്നാലും ഇത് പാറക്കൂട്ടങ്ങളാണ്. ഇതൊക്കെ ഭാവിയിൽ വേണം ജെ സി ബി കൊണ്ടൊക്കെ ലെവലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കുത്തുകയറ്റമാണ്. നമ്മൾ തുടക്കത്തിൽ തന്നെ നമ്മൾ നടന്ന് ഇങ്ങോട്ട് മുന്നോട്ട് മുന്നോട്ട് വന്നപ്പോഴേ ഇവിടെ ഒരു വലിയൊരു പാറ ഇരിക്കുന്ന, തണലും തണൽ തരത്തക്ക രീതിയിൽ മഴ വന്നാലും കയറിയിരിക്കത്തക്ക രീതിയിലൊരു പാറ കണ്ടു. അപ്പോൾ നമ്മൾ അതിൻ്റെ താഴെ കുറച്ച് നേരം ഇരുന്ന് ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിച്ചിട്ട് മുന്നോട്ട് നീങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. ഭക്ഷണം രണ്ട് മൂന്ന് ദോശയും ഒരു ഓംപ്ലേറ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അതും കഴിച്ചിട്ട് ഇവിടെ നമുക്ക് മുന്നോട്ട് നീങ്ങാൻ പറ്റുമെന്ന് നോക്കാം. തണൽ തരുന്ന നല്ലൊരു പാറ കണ്ട, അഥവാ ഒരു മഴ വന്നാലും കയറി നിൽക്കാൻ പരുവത്തിനുള്ളൊരു പാറയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ താഴെ ഇരുന്ന് നമുക്ക് തൽക്കാലം ഭക്ഷണം കഴിച്ചിട്ട് മുന്നോട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. ആ സൈഡിൽ ഒരു പാറയുണ്ട്, അവിടെ ഇച്ചിരി തണലുണ്ട്. അപ്പോൾ ഇതിൻ്റെ താഴെ ഇരിക്കുന്നതിനൊക്കെ നല്ലത് അവിടെ ഇരിക്കുന്നതാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ നമുക്ക് ഇവിടെ ഇരുന്ന് ഇച്ചിരി ഭക്ഷണം കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. കണ്ട, ഇവിടെ ഇരിക്കാം. ചെറുതായിട്ടൊന്ന് പേരിനൊന്ന് കയ്യൊന്ന് നനച്ചു. നമുക്ക് ഈ കുപ്പി ഇവിടെ വയ്ക്കാം. ദോശയുണ്ട്, മുട്ടയുണ്ട്, ആഹാ ഓംലേറ്റ് ഉണ്ട്, ചമ്മന്തിയുണ്ട്, ഗ്രേവിയുണ്ട്. ഇതൊക്കെ കഴിച്ചിട്ട് നമുക്ക് യാത്ര തുടരാം. അപ്പോൾ കഴിച്ചിട്ട് ഇനി കാണാം. ജാതി മരവും മഹാഗണിയും അക്കേഷ്യയും മാഞ്ചിയും ഉണ്ട്, പൂവരശി, ശീലാന്തി, അങ്ങനെയുള്ള എല്ലാ കാട്ടുമരങ്ങളും നാട്ടുമരങ്ങളും എല്ലാം ഉണ്ട്. കൃഷി കൃഷി ചെയ്യുന്നുണ്ട് ആൾക്കാർ. ഇത് വ്യക്തിഗതമായ കൃഷിയാണോ അതോ സർക്കാരിൻ്റെ ഇതിൻ്റെ കീഴിലാണോ എന്നറിയത്തില്ല. ഏതായാലും കൃഷിയുണ്ട്, അടക്കാമരമുണ്ട്, അങ്ങനെ അത്യാവശ്യം വേണ്ട ശീലാന്തി, കാട്ടുമരവും നാട്ടുമരവും ജാതി മരവും. അങ്ങനെ കാളിമല കയറുമ്പോഴും ഈ കൊണ്ടകെട്ടി മല നമുക്കിവിടെ നിന്ന് വൃത്തിയായിട്ട് കാണാം. വേണ്ട, ഇങ്ങനെ കാണാം. കണ്ട് കണ്ട് പതിയെ പതിയെ, അല്ലാതെ നമ്മൾ ധൃതി പിടിച്ച് ഒന്ന് മല കയറി പോകരുത്. ഇങ്ങനെ കണ്ട് കണ്ട് പതിയെ ആസ്വദിച്ച് ആസ്വദിച്ച് പോയാൽ നല്ലൊരു അനുഭവമായിരിക്കും. അതല്ലാതെ നമ്മൾ ദയ പിടിച്ചോന്നും പറഞ്ഞ് പോയാൽ വെറുതെ ഇങ്ങനെ മല ചവിട്ടി പോകാമെന്നുള്ളതല്ലാതെ വേറെ യാതൊരു പ്രയോജനവും ഇല്ല. ഇപ്പം ഇങ്ങനെ ഇപ്പോൾ സോളോ യാത്രയാണെങ്കിലും നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ എൻജോയ് ചെയ്ത് എൻജോയ് ചെയ്ത് പോകണം. ഇത് പേരമരമാണ്, പേരയാണ് ഈ നിൽക്കുന്നത്. ഇത് താഴെ പേരയ്ക്കൊക്കെ വീണ് കിടക്കുന്നത് കണ്ടോ, പേരയ്ക്ക വീണ് കിടക്കുന്നു. കാടും പാറയും എല്ലാം ഒത്ത് കാണാം. ആ കൂട്ടത്തിൽ തന്നെ അങ്ങ് ദൂരെ ഒരു കൊണ്ടകെട്ടി മല നല്ല അടിപൊളിയായിട്ട് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇതിനോട് ചേർന്ന് ഒരു പന ഒരു പനയുണ്ട്. താഴത്തുനിന്ന് കയറി വരുമ്പോൾ അത്യാവശ്യം നല്ല വെയിലുണ്ട്. ഉച്ച സമയമാകുമ്പം മുകളിൽ നിന്ന് താഴോട്ട് ഉള്ള ടൈമാകുമ്പോൾ നമുക്ക് വെയിലടിക്കും. അങ്ങനെ അങ്ങനെ വന്നപ്പോൾ ഒരല്പം തണൽ കിട്ടി. അപ്പോൾ അവിടെ ഒരു പാറപ്പുറത്ത് കയറി ഇരിക്കുകയാണ്. ഇനി ഒരു അഞ്ച് മിനിറ്റ് ഇവിടെ ഇരുന്ന് നമുക്ക് വിശ്രമിച്ചിട്ട് മേൽപോട്ട് കയറാം. മഴക്കാലമായതുകൊണ്ട് വലിയ ചൂട് അനുഭവപ്പെടുന്നില്ല. വെയിൽ ഉണ്ടെങ്കിലും ചുറ്റിനും ഈ നീരുറവയും അത് ഇതൊക്കെ ഉള്ളത് കൊണ്ട് അതിൻ്റേതായിട്ടുള്ള ഒരു ചെറിയൊരു കുളിർമയൊക്കെ ഉണ്ട്. അപ്പോൾ ആ ചൂട് വലുതായിട്ട് അറിയുന്നില്ല. കാറ്റ് ഇല്ല, കാറ്റ് തീരെ ഇല്ല. എങ്കിലും ഈ അടുത്തൂടെ ഇങ്ങനെ നടക്കുമ്പോഴൊക്കെ നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം ഇതുപോലുള്ള സമയങ്ങളിൽ വന്നാലും നല്ല രീതിയിൽ നമുക്ക് കാളിമല കയറി കാളി ക്ഷേത്രത്തിൽ കയറി തിരിച്ചിറങ്ങാൻ സാധിക്കും എന്നുള്ളതാണ്.
ഏതായാലും താഴത്തുനിന്ന് കാളിമല വരെ പോസ്റ്റ് ലൈൻ വലിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് സ്ട്രീറ്റ് ലൈറ്റുകളും കൊടുത്തിട്ടുണ്ട്. സോളാർ ലൈറ്റ് പോലെ തോന്നുന്നു, പക്ഷേ സോളാർ ലൈറ്റാണോ എന്തരോ എന്തോ. സോളാർ ലൈറ്റ് അല്ല, സ്ട്രീറ്റ് ലൈറ്റ് പോലെ കൊടുത്തിട്ടുണ്ട്. ഇത് അത്ര വലിയ തേര് കയറ്റമെന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഇങ്ങനെ ഒരു ചെറിയൊരു ഇങ്ങനെ സ്ലോപ്പിലിങ്ങനെ കയറി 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 നടന്ന് നടന്ന് പോകാം. അപ്പം നമ്മൾ ഒരു കാരണവശാലും ഇന്നാ പിടിച്ചോന്നും പറഞ്ഞ് കയറിപ്പോയിരിക്കുക. ചെറിയ കതപ്പലം ഉണ്ടാകും. ഇങ്ങനെ നടന്ന് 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 കയറി വരുമ്പോൾ ഇങ്ങനെ നല്ലൊരു വ്യൂ പോയിൻ്റ് കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിമനോഹരമായ ഒരു വ്യൂ പോയിൻ്റാണ്, നന്നായിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് കണ്ട് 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 പോകാൻ സാധിക്കും. ഇനി ഇങ്ങോട്ട് ഇങ്ങനെ ഇത് ഇതുപോലുള്ള പാറകളാണ് അടുക്കിയിരിക്കുന്നത്. ഇങ്ങനെ തിരിഞ്ഞോ തിരിഞ്ഞ് തിരിഞ്ഞ് ഇപ്പോൾ വലത്തോട്ട് തിരിഞ്ഞ് പോകണമെന്നാണ് ഇപ്പോൾ കാണിക്കുന്നത്. നമുക്ക് നമുക്ക് പതിയെ പതിയെ നടന്ന് നടന്ന് പോകാം. ഇവിടെ നിന്നും കൊണ്ടകെട്ടിമല നല്ല രീതിയിൽ കാണാൻ പറ്റും. അത് താഴെ നെട്ടയം ഡാമൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെ നെട്ടയം ഡാമുമെല്ലാം നെട്ട ഡാമും എല്ലാം കാണാൻ സാധിക്കുന്നുണ്ട്. എൻജോയ് ചെയ്ത് ഇങ്ങനെ സമാധാനത്തിൽ കയറി ഇരുവശങ്ങളുമൊക്കെ നോക്കി ആസ്വദിച്ച് പതിയെ പതിയെ കയറി നമുക്ക് കാളിമലയിലെത്താം. അപ്പം അങ്ങനെ പറ്റത്തുള്ളൂ. അല്ലാതെ ഇന്നാ പിടിച്ചോ എടുത്തോ പിടിച്ചോ എന്നും പറഞ്ഞ് നമുക്ക് മല ചവിട്ടി കയറാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇവിടുന്ന് നേരെ ഇത് കഴിഞ്ഞാൽ ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് മേൽപോട്ട് പോകുന്ന ഒരു സംവിധാനമാണ് ഉള്ളത്. ഇങ്ങനെ ഇനി ഇവിടുന്ന് നേരെ ഇടത്തോട്ട് തിരിഞ്ഞ് നല്ല ഒരു സിക്സാഗ് വളവാണ്, സിക്സാഗ് വളവെന്ന് പറയാം. അങ്ങനെ ഒരു വളവാണ് ഇവിടെ ഉള്ളത്. ഇങ്ങനെ നടന്ന് നടന്ന് നമ്മൾ മേൽപോട്ട് പോകണം. അപ്പപ്പോൾ നല്ല കുത്തുകയറ്റമാണ്. എന്ന് വെച്ചാൽ നമുക്ക് ഒരു റിലാക്സ് ചെയ്ത് കയറി കഴിഞ്ഞാൽ യാതൊരുവിധ കാലിന് വലിയ മസിൽ മസിൽ പിടുത്തമോ അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല. അങ്ങ് റിലാക്സ് ചെയ്ത് അങ്ങ് കയറി കയറി പോകാൻ പറ്റും. നേരെ ഇങ്ങനെ പോകുമ്പോൾ ഇവിടെ ഏതോ ഒരു കിണറുള്ളത് പോലെ തോന്നുന്നു. എന്താ ചെറിയൊരു കിണർ പോലെ ചിലകത്ത് നാണയത്തൊട്ടുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അവിടുന്ന് വീണ്ടും നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഏകദേശമൊക്കെ അടുക്കാറായിട്ടുണ്ട്. കുറച്ച് ദൂരം കൂടെ പോയാൽ മതി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് കണ്ടിട്ടങ്ങനെ തോന്നുന്നു. ഏതായാലും നമുക്ക് പതിയെ പതിയെ നടന്ന് നടന്ന് മുകളിലോട്ട് കയറാം. ഇവിടെ കൂടുതൽ അക്കേഷ്യ, മാഞ്ചിയം അതുപോലുള്ള മരങ്ങളൊക്കെയാണ്. ഇത് വെച്ച് പിടിപ്പിച്ചാണ് എന്തിനാ എന്തോ. അതല്ലാതെ കാട്ടുമരങ്ങളൊക്കെ നിൽപ്പുണ്ട്. അടിപൊളി കാട്ടുമരങ്ങൾ, ഞാറ, ഞാറ്റ് ഞാറ്റുമരങ്ങളും ഒക്കെ ഉണ്ട്.
ഇവിടെ കുറച്ച് ഭാഗം മരങ്ങൾ കുറവായതുകൊണ്ട് നല്ല രീതിയിലുള്ള ഒരു വ്യൂ നമുക്ക് കിട്ടുന്നുണ്ട്. ആ ഇവിടുന്ന് നമുക്ക് വീണ്ടും മേൽപോട്ട് കയറി കയറി പോവാം. കാറ്റാടി മരങ്ങളും അക്കേഷ്യയും ചോല മരങ്ങളും അതിനിടക്കൂടെയുള്ള മന്ദമാരുതനും എല്ലാമായിട്ട് ഇങ്ങനെ നമുക്ക് അടിപൊളിയായ ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. നമ്മൾ ഇങ്ങനെ ഒരുപാട് സ്പീഡ് കൂട്ടി പോകരുതേ, പതിയെ പതിയെ നടന്ന് ഇങ്ങനെ ഇരു ഭാഗമൊക്കെ കണ്ട് മനസ്സിലാക്കി കണ്ട് മനസ്സിലാക്കി നന്നായിട്ട് എക്സ്പീരിയൻസ് ചെയ്ത് പോകണം. നമ്മൾ എപ്പോഴും എപ്പോഴും കയറാൻ പറ്റുന്നതല്ലല്ലോ മലകളെ. അപ്പോൾ കിട്ടുന്ന അവസരങ്ങൾ നല്ല രീതിയിൽ പ്രയോജനപ്രദമാക്കുക. അപ്പോൾ നമ്മളിങ്ങനെ കയറുമ്പോഴും അത്രയ്ക്ക് കഠിനമായ ഒരു മലകയറ്റമല്ല. സാധാരണ നമ്മൾ നടക്കൂല്ലോ, ഇപ്പോൾ വീട്ടുമുറ്റത്തൊക്കെ നടക്കും കണക്ക് അങ്ങനെ നടന്നു വരികയാണെങ്കിൽ യാതൊരുവിധ കഷ്ടപ്പാടുമില്ല. ചെറിയൊരു കതപ്പൽ. ഇപ്പം ഞാൻ ഇത് സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ വീഡിയോ കൂടെ എടുക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടാണ്, അല്ലാതെ ആണെങ്കിൽ നോർമലി നമ്മളങ്ങനെ നടന്ന് നടന്ന് പോകും, സംസാരിക്കേണ്ട കാര്യം വരുന്നില്ലല്ലോ. അപ്പോൾ കതപ്പലൊന്നും അനുഭവപ്പെടുകയില്ല. നമ്മളിങ്ങനെ കയറി വന്നിരുന്ന കൂട്ടത്തിൽ സംസാരിക്കുകയും കൂടെ ചെയ്യുമ്പോഴാണ് ഇച്ചിരി കതപ്പൽ വരുന്നതെന്നുള്ളതാണ്. നമ്മൾ കുരിശുമല കയറിയതുപോലെ അത്രയും അഡ്വഞ്ചറായ ആ ഒരു മലകയറ്റമല്ല ഇതൊരു നോർമൽ മലകയറ്റം എന്ന് പറയാം. അതായത് ഒരു ത ചരിഞ്ഞ പാ പാത എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ മറ്റേത് അങ്ങനെയല്ല, കുറച്ച് അഡ്വഞ്ചറാണ്. യുവതി യുവാക്കൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടും. ഒരു നാൽപ്പത് അമ്പത് വയസ്സിന് താഴെയുള്ളവർക്കൊക്കെ നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അത് നമുക്ക് മേൽപോട്ട് കയറി പോകാം. ശരി, ക്രോസിൽ ജി ഐ പൈപ്പ് ഇങ്ങനെ വെച്ചിട്ട് ചുമ്മാ വെച്ചിരിക്കുകയല്ല, ഇവിടെ ലോക്കിട്ട് പൂട്ടിയിട്ടുണ്ട് കണ്ടോ, ലോക്കിട്ട് പൂട്ടിയിട്ടുണ്ട്. അങ്ങനെ പൂട്ടിയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ തീർത്ഥാടന കാലഘട്ടത്തിൽ മാത്രമാണ് ജീപ്പുകൾക്ക് മേൽപോട്ട് ആക്സസ് ഉള്ളത്. അതല്ലാത്തപ്പോൾ ഇത് കണക്ക് കാൽനട യാത്രക്കാർക്ക് നടന്നു കയറി പോകാമെന്നുള്ളതാണ്. ശരി, നമുക്ക് മുന്നോട്ട് മുന്നോട്ട് പോകാം. നല്ല രസമുണ്ട് കേട്ടോ, ഒറ്റക്കാണേലും നമുക്ക് കയറി പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല. കണ്ടോ, ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് നല്ല പച്ച നിറത്തിലാണ് മീശപ്പുല്ലുകളൊക്കെ കാണാൻ സാധിക്കുക. കണ്ടോ, ഈ പാറയും കാറ്റാടി മരവും നിൽക്കുന്നതിന് തൊട്ട് അരികിൽ നിന്ന് താഴോട്ട് അഗാധമായ ഗർത്തമാണ്. അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ അരികിൽ ധാരാളം കാറ്റാടി മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ നിരനിരയായി കാറ്റാടി മരങ്ങൾ അരികിൽ വെച്ച് ബലപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അതിലൊക്കെ പിടിച്ച ആൾക്കാർക്ക് നിൽക്കാൻ പറ്റും. പക്ഷേ കാല് തെറ്റി താഴെ പോയാൽ അങ്ങ് സമുദ്രനിരപ്പിൽ ചെല്ലും. മൂവായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലേക്കാണ് നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇടതൂർന്ന കാറ്റാടി മരം കയറി വരുമ്പോഴേക്കും ഇവിടെ ഇങ്ങനെ കുടിക്കാനുള്ള പൈപ്പുകൾ ഇങ്ങനെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് കാല് തെറ്റിയാൽ അഗാധമായ കൊക്കയിലേക്കാണ് വീഴുക, അത്രയ്ക്ക് ഗർത്തങ്ങളാണ്. അപ്പോൾ സൂക്ഷിച്ചും കണ്ടുമൊക്കെ ഇതിൻ്റെ സൈഡിൽ കൂടെ പോവുക. പിന്നെ ഇവിടെ പിടിച്ച് കയറാൻ വേണ്ടി കാറ്റാടി മരങ്ങൾ വെച്ചിരിക്കുന്നതുകൊണ്ട് വളരെ ഒരു ഉപകാരമാണ്. ഒരു സംഗമ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. അത് തന്നെ കടകളെന്തോ ആയിരുന്നു കേട്ടോ, ചായക്കട വല്ലതും ആയിരുന്നിരിക്കുക. ഇവിടുന്ന് വീണ്ടും മേൽപോട്ട് കയറണം. ഇത് ഇവിടുന്ന് കയറുന്നതാണ് വീണ്ടും കാളിമലയിലേക്ക് പോകേണ്ടത്.
വീണ്ടും ഇടതൂർന്ന കാറ്റാടി മരങ്ങൾ. അവിടുന്ന് നമ്മൾ കയറി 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 മുകളിലേക്ക് പോകണം. മുകളിലേക്ക് പോകുമ്പോഴാണ് കാളിമല കാണാൻ സാധിക്കുക. ഇത് എത്ര ദൂരമുണ്ടെന്ന് അറിയത്തില്ല. വാട്ടർ ടാങ്ക് അത് ഇതൊക്കെ ഇരിക്കുന്നത് കാണാം. ഒരു ഷെഡുകളൊക്കെ മുകളിൽ ഇരിക്കുന്നത് കാണാം. അത് ഏകദേശം അടുത്തെന്ന് തോന്നുന്നു കേട്ടോ. ഷെഡാണ് കടയാണെന്ന് തോന്നുന്നു. തീർത്ഥാടന സമയത്ത് ഭക്തജനങ്ങൾക്കായിട്ട് മെഡിക്കലൊക്കെ ഉണ്ട്, മരുത്വം. അതുകൊണ്ടൊന്ന് പോയി കളയാം. അപ്പം അങ്ങോട്ടാണ് ആരോമാർക്ക് കാണിച്ചിരിക്കുന്നത്. വലിയ സെറ്റപ്പ് ബിൽഡിങ്ങൊന്നുമില്ല, താൽക്കാലികമായ ഷെഡ് പോലുള്ള ബിൽഡിങ്ങുകളൊക്കെയാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ വന്നാൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരു ഡോക്ടർമാരൊക്കെ കാണുമായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു മരുത്തുവം മെഡിക്കൽ, അത് കാളിപ്പാറയിൽ ഒരു സേവനം കിട്ടുന്ന, കാളിപ്പാറയിൽ അങ്ങനെ ഒരു സേവനം കിട്ടുന്നതാണ്. അപ്പോൾ ഇവിടുന്ന് ഇനി നമ്മൾ നേരെ മുകളിലേക്ക് കയറുമ്പോഴേക്കും ഒരു കട കാണുന്നു. കട കാണുന്നതിൻ്റെ സിമ്പിൾ എന്ന് പറഞ്ഞാൽ അപ്പോൾ നമ്മൾ കാളിപ്പാറ കോവിലെത്തിയെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ മുകളിൽ വരുമ്പോൾ ഒരു ചെറിയൊരു കട കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അത് കൂടാതെ ഇവിടെ അന്നദാനം എന്ന് എഴുതിയിരിക്കുന്നത്. നല്ല വിശപ്പുണ്ട്, പോയി എന്തെങ്കിലും കഴിക്കാം, വല്ലതും കിട്ടുമെന്ന് നോക്കാം. തീർത്ഥാടന കാലഘട്ടത്തിലാണ് ഈ അന്നദാനത്തിൻ്റെ ബോർഡ് വെച്ചിരിക്കുന്നത്. ഇപ്പം ഇത്ര ഫ്രഷായിട്ടിത് കാണുന്നത് ഇപ്പം മെയ് ആറ് മുതൽ പന്ത്രണ്ട് വരെ ആയിരുന്നു ഇവിടുത്തെ തീർത്ഥാടന കാലഘട്ടം. അപ്പോൾ ആ സമയത്തുള്ള ബോർഡായതുകൊണ്ടാണ് ഇത്ര, ഒരു മാസം പോലും ആയില്ലല്ലോ, അതുകൊണ്ടാണ് ഇത്ര ഫ്രഷായിട്ട് ഇരിക്കുന്നത്. ഓ, ഇപ്പുറത്ത് മൂത്രപ്പുരയെന്ന് എഴുതിയിട്ടുണ്ട്. രണ്ടും താഴത്ത് തന്നെയാണ്. മൂത്രപ്പുര മുകളിൽ നിന്ന് കാണാൻ സാധിക്കുന്നതാണ്. ഇത് കാണുന്നതാണ് മൂത്രപ്പുര. എന്താ അപ്പോൾ അത്യാവശ്യം തീർത്ഥാടകർ വരുമ്പോൾ അവരുടെ ആവശ്യങ്ങൾ കാര്യം സാധിക്കുന്നതിന് വേണ്ടിയിട്ട് അതുമുണ്ട്. പ്രാഥമിക കാര്യ പ്രാഥമിക കാര്യങ്ങൾക്കുള്ള സൗകര്യങ്ങളുമുണ്ട്. ഇനി മുകളിലേക്ക് കയറുമ്പോഴാണ്, അത് കഴിഞ്ഞിട്ട് മുകളിലോട്ട് കയറുമ്പോഴാണ് ഒരു മാടക്കടയുള്ളത്. അപ്പോൾ മാടക്കടയിൽ തേനും തേനും മുട്ടായി, സ്നാക്സ് അതുപോലുള്ള ഐറ്റംസൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഒരു മാടക്കട നമ്മൾ കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പോൾ അക്ക, കുടിക്കാൻ എന്തുണ്ട്?
ആ, സോഡ നാരങ്ങയുണ്ട്, നാരങ്ങ വെള്ളമുണ്ട്. ശരി മോനെ.
ആ, അപ്പോൾ നമ്മൾ ഒരു തീർത്ഥാടകനാണ്.
ആണോ?
അപ്പോൾ അങ്ങനെ നമ്മുടെ കാളിമല ക്ഷേത്രം കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഏതായാലും എന്തെങ്കിലും ഒന്ന് കുടിക്കും. ഇവിടെ വന്നതല്ലേ, വന്നതിന് പേരിൽ ഒരു വെള്ളം കുടിക്കാം. ആ,
സോഡ എടുക്കട്ടെ?
സോഡ വേണ്ട, സോഡ അല്ലാത്ത സാധാ വെള്ളത്തിൽ ഒരു, ആ അത് തന്നെ.
സർബത്തോ?
അങ്ങനെ അപ്പോൾ അങ്ങനെ നമ്മൾ അക്കാടത്ത് ഇവിടം വരെ കയറി വന്നതല്ലേ, അപ്പോൾ അക്കാടത്തുനിന്ന് ഒരു വെള്ളമൊക്കെ കുടിച്ച് ഒക്കെ പതിയെ അങ്ങ് പോവാം. നമ്മൾ കറക്റ്റ് കാളിമല കോവിലിൻ്റെ ക്ഷേത്രത്തിൻ്റെ നടയിലെത്തിയിട്ടുണ്ട്. നടയിലെത്തുമ്പോഴാണ് ഇവിടെ ഒരു മാടക്കടയുള്ളത്. അപ്പോൾ താഴെ നിരപ്പേൽ ഒരു ഇതുപോലെ ഒരു ചെറിയ മാടക്കടയുണ്ട്. അപ്പോൾ ഒന്നെങ്കിലും നിങ്ങൾ അവിടെ നിന്ന് ഒരു വെള്ളമോ ഒരു സ്നാക്സൊക്കെ വാങ്ങിച്ചുകൊണ്ട് കയറിയാൽ പാതി വഴി വരെ പാതി വഴിക്ക് ഇറങ്ങി അവിടെ നിന്ന് ഇരുന്നോ നിന്നോട്ടോ അതൊക്കെ കഴിച്ചിട്ട് കയറി വരാം. അതല്ലെങ്കിൽ ഇവിടെ ഇത്രയും മുകളിൽ വന്നാൽ ടോപ്പിൽ കാളിമല ക്ഷേത്രത്തിനടുത്ത് വരുമ്പോഴാണ് പിന്നീടൊരു കടയുള്ളത്. നമ്മുടെ ഒരു അക്കാട കടയാണ്. ഇവിടെ വന്നാൽ എല്ലാ ഐറ്റംസും ഉണ്ട്. പൈനാപ്പിളുണ്ട്, ഇതെന്തോ
അതിന്റെ നെല്ലിക്ക, മാങ്ങ, ജാതിക്ക,
ആ നെല്ലിക്ക, മാങ്ങ, ജാതിക്ക, എല്ലാ സ്നാക്സുകളൊക്കെ ഇവിടെ കിട്ടും. നല്ല സർബത്ത് കിട്ടും.
തേന്, കുരുമുളക്, ഗ്രാമ്പു.
ആ തേനുണ്ട്, ഏലക്കയുണ്ട്, കുരുമുളകുണ്ട്, ഗ്രാമ്പുണ്ട്. അങ്ങനെ ഇവിടെ ആദിവാസി മേഖലയിൽ നിന്നുള്ള വിഭവങ്ങളുമുണ്ട്. ഏ അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള തേനുകളും ഗ്രാമ്പുവും ഏലവും ഒക്കെ ഇവിടുന്ന് കിട്ടും. അതുപോലെ തന്നെ കൂൾ ഡ്രിങ്ക്സുകളൊക്കെ ഉണ്ട്, ഡ്രിങ്ക്സ് ഐറ്റംസൊക്കെ ഉണ്ട്. നമ്മുടെ നാടൻ ഡ്രിങ്ക്സുകളും ഉണ്ട്, അല്ലാതെ കമ്പനിക്കാരുടെ ഡ്രിങ്ക്സും ഉണ്ട്, ബിസ്ക്കറ്റ്, അതുപോലെ ഐറ്റംസ് എല്ലാം കിട്ടും. ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. മുമ്പ് ആൾക്കാരൊക്കെ വരവ് കുറവായത് കൊണ്ട് വല്ലപ്പോഴൊക്കെ ഇവിടുത്തെ പൂജ സമയത്ത് മാത്രമേ തുറക്കാറുള്ളായിരുന്നു.
അമ്പലത്തിൽ പൂജയ്ക്ക് മാത്രം.
അക്ക ഇപ്പോൾ പറയുകയാണ് ഇപ്പോൾ എല്ലാ ദിവസവും ഇവിടെ കടകളുണ്ട്, അപ്പോൾ ധൈര്യമായിട്ട് വാന്നാണ് അക്ക പറയുന്നത്. അപ്പോൾ അപ്പോൾ എത്ര പേര് വന്നാലും അവർക്കുള്ള ആ ഭക്ഷണമൊക്കെ, ചായ ഉണ്ട്, ചായ ഐറ്റംസ്, ആ ചായ, വട, എല്ലാ ഐറ്റംസും കൊടുക്കാന്നാണ് അക്ക പറയുന്നത്.
അത് തന്നെ. ചായ ഉണ്ട്, ചായ, വട എന്തെങ്കിലുമൊക്കെ കാണും.
പിന്നെ പ്രാഥമിക കാര്യങ്ങൾക്ക് താഴെ തന്നെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ തീർത്ഥാടന സമയത്താണെങ്കിലും മെഡിക്കൽ സൗകര്യങ്ങളൊക്കെ ഒക്കെ ഉണ്ട്. ഏതായാലും നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകാം. ശരി, എന്നാൽ പോട്ടെ അക്ക. ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
ശരി എന്നാ, ശരി എന്നാ.
അപ്പോൾ ഇവിടുന്ന് നേരെ കാണുന്നത് അയ്യപ്പ ക്ഷേത്രമെന്നാണ് അക്ക പറയുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇടത്തോട്ട് തിരിയുമ്പോഴാണ്, ഇടത്തോട്ട് തിരിഞ്ഞ് കയറുമ്പോഴാണ് ദേവീക്ഷേത്രമുള്ളത്. അതുകൂടാതെ ഇവിടെ അന്നദാനപുരമുണ്ട്. ക്ഷേത്രത്തിലേക്ക് കയറുന്നതിന് മുമ്പ് വീണ്ടും ഒന്ന് ഇടത്തോട്ട് തിരിഞ്ഞാൽ ഇവിടെ അന്നദാനപുര പോലെയൊക്കെ കാണുന്നത്. നമുക്കതൊക്കെ ഒന്ന് നോക്കാം. കണ്ടോ, ആണ്ട് അന്നദാനപുരയാണ് കണ്ടോ. അപ്പോൾ ഇടത്തോട്ട് തിരിഞ്ഞ് നേരെ വരുമ്പോഴേക്കും ദേവീക്ഷേത്രമുണ്ട്, അന്നദാനപുരയുമുണ്ട്. കാളിമല അമ്മൻ ടെമ്പിൾ ഇതാണ്. അപ്പോൾ കാളിമല, നമ്മൾ കറക്റ്റ് കാളിമല അമ്മൻ ടെമ്പിളിൽ എത്തിയിരിക്കുകയാണ്. ഇന്നത്തെ പൂജയെല്ലാം കഴിഞ്ഞ് ആൾക്കാരെല്ലാം പോയി പോയി കഴിഞ്ഞ് ഇപ്പം നമ്മൾ മാത്രമേ ഉള്ളൂ. ഇതെല്ലാം അടച്ചിട്ടിരിക്കുകയാണ്.
അപ്പോൾ ഇതാണ് കാളിമല അമ്മ ക്ഷേത്രം. ഇതെല്ലാം പൂജയെല്ലാം കഴിഞ്ഞ് അടച്ചിട്ടിരിക്കുകയാണ്. പിന്നെ അതിലൂടെ നമ്മളൊന്ന് വലം വെച്ചാൽ ഇട സൈഡിൽ ഒരു മയിലിനെ കാണാം. അതുകൂടാതെ നമ്മളിങ്ങനെ പാറയിലേക്ക് വന്നു കഴിഞ്ഞാൽ, ക്ഷേത്രത്തിൻ്റെ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ലൈറ്റും ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട്. കാരണം നല്ല അതിമനോഹരമായിട്ട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ആ ഡാമെല്ലാം കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതിമനോഹരമായിട്ട് കാണാൻ സാധിക്കുന്നു എന്നുള്ളത് ഒരു അത്ഭുതകരമായ കാര്യം തന്നെയാണ്. ആഹാ, എന്ത് രസം നോക്കി, നല്ല കാഴ്ചകൾ കേട്ടോ. അതോ അടിപൊളി കാഴ്ചകൾ, നല്ല മനോഹരമായിട്ട് കാണാം. ചെറിയൊരു കോട, ചെറിയൊരു മേഘം അതുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആ ആ കാണുന്നതാണ് ആ കാണുന്നതാണ് കൂനിച്ചിമല, ഇത് കൊണ്ടകെട്ടി മല. അപ്പോൾ അത് ആ കാണുന്ന കുരിശുമല. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് അങ്ങോട്ട് കയറിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് കുരിശുമലയിലേക്ക് കയറാൻ പറ്റും. കാളിമലയ്ക്ക് വരാൻ വേണ്ടിയിട്ട് ആറ് കാണിയിൽ നിന്ന് തിരിഞ്ഞ് നിരപ്പയിലേക്ക് വന്ന് നിരപ്പയിൽ നിന്നും നമ്മൾ ട്രെക്കിങ് തുടങ്ങി ഇവിടെ ഇവിടെ വരുന്നതിനാക്കി ഏകദേശം ഒരു മര്യാദയ്ക്ക് നടന്നാൽ ഒരു മണിക്കൂറിൻ്റെ ആവശ്യമുള്ളൂ. അത് ഇല്ല, ഇച്ചിരി കൂടെ നമ്മൾ റിലാക്സ് എടുത്താന്ന് പറഞ്ഞെങ്കിൽ ഒന്നര മണിക്കൂറിനുള്ളിൽ കയറി വരാൻ പറ്റും. അപ്പോൾ ഞാൻ ഒന്നരയായപ്പോഴാണ് അവിടുന്ന് മല ചവിട്ടണത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ വന്നപ്പോഴേക്കും അത്യാവശ്യം ഒരു മൂന്നര മൂന്ന് മൂന്നര മണിയായി. അതായത് അപ്പോൾ രണ്ട് മണിക്കൂറോളം എടുത്ത് ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്താണ് ഞാൻ വന്നത്. അപ്പോൾ ഏതായാലും നമ്മൾ ആ VELLARADA കുരിശുമല കയറുന്നതിൻ്റെ ആ ഒരു സാഹസികതയുടെ ഒരു നാലിലൊന്ന് മാത്രമേ ഇത് കയറി വരുന്നതിന് ഉള്ളെന്നുള്ള ഇങ്ങനെ ഇങ്ങനെ ഒരു സ്ലോപ്പിലൂടെ കയറി വരുന്ന ഒരു ഫീല് മാത്രമേ ഉള്ളൂ. പക്ഷേ നമുക്ക് ഇരുഭാഗം മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് നമുക്ക് വരാൻ പറ്റും. ഈ ക്യാമറയിൽ കിട്ടുന്നതിൻ്റെ ഒരു പതിമടങ്ങ് വ്യൂസ് നമുക്ക് നയന മനോഹരമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതെന്നുള്ളതാണ്. അതിമനോഹരമായ കാഴ്ചയാണ് ഇവിടെ ഇന്ന് അവിടെ കൊണ്ട് അവിടെ എല്ലാ ഡാമിൻ്റെ റിസർവയർ എല്ലാം കാണാൻ പറ്റും. ഇത് ഇങ്ങോട്ട് വരുമ്പോൾ കണ്ട എല്ലാം കൊണ്ടകെട്ടി മലയുടെ നിഴലാണ് ആ കാണുന്നത്, ആ ഇര ഇരുട്ട് കാണുന്നത്. ഇവിടെ അങ്ങോട്ട് വരുമ്പോൾ കൂനിച്ചി മല, കൊണ്ടകെട്ടി മല, കുരിശുമല എല്ലാം നിരന്ന് നിരന്ന് നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇവിടുന്ന് കുരിശുമലയ്ക്ക് പോകുമ്പോഴേക്കും എട്ടാം കുരിശ് മുതൽ മേൽപോട്ടുള്ളത് തമിഴ്നാടും ഏഴാം കുരിശ് തൊട്ട് താഴോട്ടുള്ളത് കേരളവുമാണ്. അപ്പോൾ അതാണ് ഇവിടുത്തെ ആ തമിഴ്നാടും കേരളവുമായിട്ടുള്ള അതിർത്തി പങ്കിടുന്ന ഒരു മല കൂടിയാണ്. ഇല്ലിമുളയൊക്കെ ഉണ്ട് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇല്ലിമുള കാവുകളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഒരു കാഞ്ഞിര മരമാണ്, ഈട്ടി മരമാണ് ഒരു മരം നിൽക്കുന്നത്. ആ ഇവിടെ നാഗത്താന്മാരുടെ തറയുണ്ട്. ഇതാണ് കാണുന്നത് നാഗരാജാക്കാവ് കേട്ടോ, നാഗരാജാക്കാവുണ്ട്. ഇതാണ് ഈ കാണുന്നത്.
നാഗരാജ കാവുണ്ട്. പിന്നെ അവിടെ ഏതാനും ആൾക്കാരൊക്കെ തൊട്ടിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. ഓരോരുത്തർക്കും ഓരോരോ വിശ്വാസങ്ങളാണ്. ആ വിശ്വാസം താഴെ നിന്ന് മല ചവിട്ടി വരുമ്പോഴേ അവർ പ്രാർത്ഥനാ നിർഭരമായി അവർ മല ചവിട്ടി കയറി ആ അവരുടെ വിശ്വാസങ്ങൾ അർപ്പിച്ച് പ്രാർത്ഥിച്ച് മടങ്ങും. അവർക്ക് അവരുടേതായ ആ അനുഭവങ്ങളും ഉണ്ടാകും. ഇത് അഗസ്ത്യാർ മുനിയുടെ ഒരു രൂപവും ഇവിടെ വെച്ചിട്ടുണ്ട്. അത് കെടാവിളക്ക്, ഒരു കെടാവിളക്ക് അതിനകത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. കെടാവിളക്ക് അഗസ്ത്യാർ മുനിയുടെ ഒരു ഇതാണ്, ഒരു പ്രതിഷ്ഠ ഇവിടെ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ശാസ്താ ക്ഷേത്രത്തിൽ കൂടെ പോകാം. ഇവിടെ നമ്മൾ ഇതിലൂടെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ശാസ്താ ക്ഷേത്രമാണ് ഉള്ളത്. ആ ഇതാണ് ശാസ്താ ക്ഷേത്രം. നല്ല ശാസ്താ ക്ഷേത്രം. ഒരു കല്ല് വാഴ ഇവിടെ നിൽക്കുന്നു. ക്ഷേത്രത്തിന് ശാസ്താക്ഷേത്രത്തിന് പിന്നിലായിട്ടൊരു കല്ല് വാഴയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ അതും വലം വെച്ച് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ, കഴിഞ്ഞ മാസം ഉണ്ടായ പൊങ്കാല അടുപ്പിൻ്റെ കല്ലുകളാണ് ഈ കാണുന്നത്. ഇപ്പോൾ രണ്ടാഴ്ചയല്ലേ ആയുള്ളൂ ഇവിടുത്തെ പൊങ്കാല കഴിഞ്ഞിട്ട് വെറും രണ്ടാഴ്ചയായുള്ളൂ. കാറ്റാടിയിൽ വന്ന് കാ കാറ്റടിക്കുമ്പോൾ നല്ല ശബ്ദം. ഈ കാറ്റാടി മരത്തിൽ കാറ്റടിക്കുമ്പോൾ നല്ല ശബ്ദം. ഇതിന് വേറെന്തോ പേരുണ്ട് കേട്ടോ, കാറ്റാടി മരം എന്നല്ല, വേറെന്താണ് ഇതിൻ്റെ പേര്, എനിക്കത് കൃത്യമായിട്ട് അറിഞ്ഞൂടാ. അപ്പോൾ നമ്മൾ കാളിമല കാളിമല എന്ന് പറഞ്ഞാണ് ഇവിടെ കയറിയതെങ്കിലും വരമ്പതി കാളിമല തീർത്ഥാടന കേന്ദ്രമെന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. കൂനിച്ചിമല, കൊണ്ടകെട്ടി, വരമ്പതി മല എന്നൊക്കെയാണ് ഇത് ഈ മലയെ ഔദ്യോഗികമായിട്ട് അറിയപ്പെടുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മെയ് ആറ് മുതൽ പന്ത്രണ്ട് വരെ ചിത്രാ പൗർണമി പൊങ്കാലയാണ് ഇവിടെ നടത്തപ്പെടാറ്. അപ്പോൾ അതിൽ ആറാം തീയതി ഉത്സവം തുടങ്ങി പന്ത്രണ്ടാം തീയതിയാണ് പൊങ്കാലയോടുകൂടി ചിത്രാ പൗർണമി പൊങ്കാലയോടുകൂടിയാണ് ഉത്സവം സമാപന സമാപിക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് അടി ഉയരെയാണ് ഇപ്പം നമ്മൾ വന്ന് ഇരിക്കുന്നത്. അപ്പം ഇതേപോലെ തന്നെയാണ് തെക്കൻ കുരിശുമലയും സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലാണ് അത് നിൽക്കുന്നത്. അത് കുറച്ചുകൂടെ കഠിനം, ഇതിൻ്റെ ഒരു നാലിരട്ടിയെങ്കിലും കഠിനമായ ഒരു യാത്ര തന്നെയാണ്. അത് ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ ആ തലേദിവസമൊക്കെ വന്ന് അവിടെ സംഗമ സ്ഥലത്ത് അവിടെ കിടന്ന് ഉറങ്ങിയിട്ട് അത് രാവിലെയൊക്കെ കയറുകയാണെങ്കിൽ സമാധാനത്തോടെ കയറി അവിടെ നിന്ന് ഇറങ്ങാമെന്നുള്ളതാണ്. ഇത് അങ്ങനെ കുഴപ്പം അത്രയ്ക്ക് റിസ്ക് പിടിച്ച ഒരു സ്ഥലമല്ല ഇതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇത് ഒരു സാമാന്യ ഒരു സ്ലോപ്പ് തോടുകൂടി ഒരു ചരിവോടുകൂടി കയറി കയറി പോകുന്ന ഒരു ടെറൈനാണ് ഇവിടുത്തെ ഈ മലയുടെ ഒരു പ്രത്യേകത. അപ്പോൾ ഒരു അമ്പത് അറുപത് എഴുപത് വയസ്സായവർക്കാണേലും വലിയ കുഴപ്പമില്ലെങ്കിൽ ട്രെക്കിങ്ങോട് കൂടി തന്നെ കയറി വരാമെന്നുള്ള ഒരു ഒന്നൊന്നര മണിക്കൂർ പരിശ്രമിച്ച് റെസ്റ്റ് എടുത്തെടുത്ത് കയറാനാണെങ്കിലും രണ്ട് മണിക്കൂറിനുള്ളിൽ കയറാൻ പറ്റും. ഇവിടുത്തെ പ്രാദേശികവാസികൾ അവർ പറഞ്ഞ് ഇരുപത് മിനിറ്റിനുള്ളിൽ കയറി വരാം, ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റിനുള്ളിൽ കയറി വരാമെന്ന് അവർ പറയുന്നുണ്ട്. അത് അവർ നിത്യത്തൊഴിൽ അഭ്യാസമായിട്ട് ഇത് ഇവിടെ നടന്ന് കയറി വരുന്നതുകൊണ്ടാണ്. വർഷത്തിലൊരിക്കലോ അല്ലെങ്കിൽ ഇതുപോലെ തീർത്ഥാടന കേന്ദ്രത്തിൽ പോകണമെന്നുള്ള ആശ കൊണ്ട് യാദൃശ്ചികമായിട്ട് കയറുന്നവർക്കൊക്കെ ആണെങ്കിൽ കയറുമ്പോൾ കിതപ്പിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകാം. അപ്പോൾ അങ്ങനെയുള്ളവർ ഒന്നൊന്നര മണിക്കൂർ കൊണ്ടൊക്കെ ഇവിടെ കയറി എത്തിപ്പെടാൻ പറ്റും. ആ അതേ അതേ.